തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി യുദ്ധം അവസാനിപ്പിച്ച് രാഷ്ട്ര നിർമ്മാണത്തിലേക്ക് എല്ലാവർക്കും നീങ്ങാമെന്ന് ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്. എപ്പോഴും യുദ്ധം ആവശ്യമില്ല. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ അന്തസ്സ് കാത്തു സൂക്ഷിച്ചില്ല എന്ന് മോഹൻ ഭാഗവത് വിമർശിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരിധികൾ ലംഘിച്ച് പെരുമാറി. ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തെ ഒരു എതിരാളിയായി കാണരുത് എന്നും അവരുടെ കാഴ്ചപ്പാടുകൾ കൂടി വെളിച്ചത്ത് വരണമെന്നും ഭാഗവത് പറഞ്ഞു. രാജ്യത്തെ രാഷ്ട്രീയമായി ഇനി വിഭജിച്ച് നിർത്തേണ്ട കാര്യമില്ല. ഇനി ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം രാജ്യകാര്യങ്ങളിൽ സംവദിക്കണം. പ്രസംഗത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് മേധാവി മോഹൻ ഭാഗവത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ജനാധിപത്യത്തിൽ മത്സരമുണ്ട് എങ്കിലും മറ്റുള്ളവരെ പിന്നോട്ട് തള്ളരുത് എന്ന് ആർ എസ് എസ് മേധാവി പറഞ്ഞു. ഓരോ വ്യക്തിയുടെയും മനസ്സ് വ്യത്യസ്തമാണ്. അതിനാൽ സമാന അഭിപ്രായങ്ങൾ ഉണ്ടാകാൻ സാധിക്കില്ല. എന്നാൽ വ്യത്യസ്ത മനസ്സുകൾ ഉണ്ടായിരുന്നിട്ടും സമൂഹത്തിലെ ആളുകൾ ഒരുമിച്ച് നീങ്ങാൻ തീരുമാനിക്കുമ്പോൾ പരസ്പര സമ്മതം രൂപം കൊള്ളുന്നു. പാർലമെന്റിൽ രണ്ട് പാർട്ടികളുണ്ട്. അതിനാൽ രണ്ടും വശങ്ങൾ തുറന്നു കാട്ടപ്പെടുന്നു. മത്സരത്തിന് ഇറങ്ങിയ ആളുകൾക്കിടയിൽ സമവായത്തിലെത്തുന്നത് അല്പം ബുദ്ധിമുട്ടാണ്. അത്തരം ഘട്ടങ്ങളിൽ സഹിഷ്ണുത എല്ലാവരും കാണിക്കണം. നാഗ്പൂരിലെ ഒരു ആർ എസ് എസ് പരിപാടിയിൽ സംസാരിക്കവെ പുതിയ സർക്കാരിനും പ്രതിപക്ഷത്തിനും വേണ്ടിയുള്ള ഉപദേശങ്ങളും മോഹൻ ഭാഗവത് നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പും ഭരണവും ഒരുപോലെയുള്ള സമീപനം മാറ്റേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പ് സമവായമുണ്ടാക്കാനുള്ള പ്രക്രിയയാണ്. എന്നാൽ പാർലമെന്റിന് രണ്ട് വശങ്ങളുണ്ട്. പാർലമെന്റിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ട്. ഭരണപക്ഷം രാജ്യനിർമ്മിതിയിൽ വ്യാപൃതരാകുമ്പോൾ പിഴവുകൾ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി തിരുത്തണം. അങ്ങനെ എല്ലാ കുറവുകളും പരിഹരിച്ച് ഒന്നായി നീങ്ങാൻ രാജ്യത്തിന് സാധിക്കും. ഏത് ചോദ്യത്തിന്റെയും രണ്ട് വശങ്ങളും പരിഗണിക്കാം. എല്ലാ വിഷയത്തിനും രണ്ട് വശങ്ങളുണ്ട്. ഒരു കക്ഷി ഒരു പക്ഷത്തെ അഭിസംബോധന ചെയ്താൽ പ്രതിപക്ഷ പാർട്ടി മറുവശം അഭിസംബോധന ചെയ്യണം. അതിനാൽ ഞങ്ങൾ ശരിയായ തീരുമാനത്തിൽ എത്തുന്നു. ഒരു പ്രതിപക്ഷം ഉണ്ടായിരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്ന വാക്കുകളിൽ ഭാഗവത് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്കോർ അൻപത്തിരണ്ടിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപതായി ഉയർത്തി കോൺഗ്രസ് തിരിച്ചുവരവ് നടത്തി. ജനവിധി അന്നത്തെ ബി ജെ പി സംഖ്യകളെ ഇരുന്നൂറ്റി നാൽപ്പതായി വെട്ടിക്കുറച്ചപ്പോൾ ഭൂരിപക്ഷമായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിൽ താഴെ പ്രതിപക്ഷത്തിന് ലോക്സഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നൽകി. അഞ്ചു വർഷത്തിലൊരിക്കൽ വരുന്ന ഉത്തരവിന്റെ കാരണം എന്തിന് സംഘത്തെ ബാധിക്കുന്നില്ല എന്നും ഭാഗവത് പറഞ്ഞു. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും പൊതുജനാഭിപ്രായം പരിഷ്കരിക്കുന്നതിനാണ് സംഘം പ്രവർത്തിക്കുന്നത്. ഇത്തവണയും അത് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഫലത്തിന്റെ വിശകലനത്തിൽ അത് ഒതുക്കില്ല. വിവിധ വിഷയങ്ങളിൽ സമവായം രൂപപ്പെടുത്തുക, സമവായം വളർത്തിയെടുക്കുന്നതാണ് നമ്മുടെ പാരമ്പര്യം. ഇതൊരു മത്സരമാണ്, യുദ്ധമല്ല, അദ്ദേഹം പറഞ്ഞു. മണിപ്പൂർ ഒരു വർഷമായി സമാധാനത്തിനായി കാത്തിരിക്കുകയാണ് എന്നും അക്രമം അവസാനിപ്പിക്കണമെന്നും അതിന് മുൻഗണന നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. സമ്പദ് വ്യവസ്ഥ, പ്രതിരോധ തന്ത്രം, കായികം, സംസ്കാരം, സാങ്കേതിക വിദ്യ തുടങ്ങി നിരവധി മേഖലകളിൽ ഞങ്ങൾ കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ട്.
അതിനർത്ഥം ഞങ്ങൾ എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്തു എന്ന് അർത്ഥമാക്കുന്നില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂരിപക്ഷം കിട്ടി ഭരിക്കുന്നവർ ഇനി പ്രതിപക്ഷത്തെ ഒരു എതിരാളിയായി കണക്കാക്കരുത്. അവരുടെ അഭിപ്രായങ്ങളും വെളിച്ചത്ത് വരണം. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ സമാപന ചടങ്ങായ ആർ എസ് എസ് പ്രവർത്തകരുടെ വികസന ക്ലാസിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ മാന്യതയുണ്ട്, ആ മാന്യത പാലിച്ചില്ല. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിലും മര്യാദയുണ്ട്, ആ മര്യാദ പാലിക്കപ്പെട്ടിട്ടില്ല. കാരണം നമ്മുടെ രാജ്യത്തിന് മുൻപിലുള്ള വെല്ലുവിളികൾ അവസാനിച്ചിട്ടില്ലാത്തതിനാൽ മര്യാദ പാലിക്കേണ്ടത് ആവശ്യമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ ധാരാളം നല്ല കാര്യങ്ങൾ സംഭവിച്ചു. സാമ്പത്തിക സ്ഥിതി വളരെ മികച്ചതാകുന്നു. തന്ത്രപരമായ സാഹചര്യം മികച്ചതാണ്. മുമ്പത്തേക്കാൾ ലോകത്ത് കല, കായികം, വിജ്ഞാനം, ശാസ്ത്രം, സംസ്കാരം എന്നിവയിൽ രാജ്യത്തിന്റെ യശസ് വർദ്ധിച്ചു. കാർഷിക മേഖലയിൽ നാം മുന്നേറുകയാണെന്ന് ലോകരാജ്യങ്ങൾ അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. വെല്ലുവിളികളിൽ നിന്ന് മുക്തമാണ്, മോഹൻ ഭാഗവത് പറഞ്ഞു. News desk Karma News.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.